എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വളരെ കോമൺ ആയിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു അസുഖമാണ് പി സി ഒ ഡി അഥവാ അണ്ഡാശയമുഴ അല്ലെങ്കിൽ പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ് എന്ന് പറയുന്നത്. ഇന്ന് നമുക്ക് പി സി ഒ ഡി എന്താണ് എന്നും നമുക്കത് മാറി മാറ്റുന്നതിന് വേണ്ടി നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കാം എന്നതിനെ പറ്റിയെല്ലാം നമുക്ക് നോക്കാം. ഞാൻ doctor Nishitha M, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. അപ്പോൾ എന്താണ് പി സി ഒ ഡി എന്ന് ഞാൻ ആദ്യം പറഞ്ഞല്ലോ, അണ്ഡാശയമുഴ എന്നാണ് നമ്മൾ സാധാരണയായി പറയാറുള്ളത്. ഈ അണ്ഡാശയമുഴ ഇന്ന് സാധാരണയായിട്ട് ഒരു പത്ത് കുട്ടികളെടുക്കുകയാണെങ്കിൽ അവരിലൊരു മൂ രണ്ടോ മൂന്നോ പേർക്ക് നമുക്ക് ഇത്തരത്തിലുള്ള ഒരു പി സി ഒ ഡി എന്നുള്ള ഒരു കണ്ടീഷൻ നമുക്ക് കാണാം. ഇന്ന് വളരെ സർവ്വസാധാരണയായിട്ട് കാണാം, കുട്ടികളിൽ മാത്രമല്ല വലിയ ആളുകളിലും കാണാം. സാധാരണ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്രത്യുൽപാദന സമയത്തുണ്ടാവുന്ന നമ്മളുടെ ഒരു ഹോർമോണിൻ്റെ അസന്തുലിതാവസ്ഥ മൂലമാണ് ഉണ്ടാവുക. അതായത് പുരുഷ ഹോർമോണുകൾ കൂടുതലായിട്ട് കാണിക്കുകയും ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള സിംറ്റംസ് കാണിക്കുകയും ചെയ്യാറുണ്ട്. പലപ്പോഴും നമ്മുടെ അടുത്ത് ഒ പിയിൽ വരുമ്പം ഇത്തരത്തിലുള്ള പല ഇത്തരത്തിലുള്ള ഒരു അസുഖമുള്ള ആളുകളാണെങ്കിൽ അവരുടെ പ്രസൻറ്റേഷൻ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവാറുണ്ട് ഇതൊരു പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസാണ് അല്ലെങ്കിൽ പി സി ഒ എസ് ആണ് എന്നുള്ളത്. അപ്പം അതിന് പ്രധാനമായിട്ട് എന്താ വെച്ചാൽ പലപ്പോഴും ഇത് കുട്ടികളിലാണ് കാണുന്നതെങ്കിൽ, ടീനേജേഴ്സിലാണ് കാണുന്നതെങ്കിൽ അവർ പലപ്പോഴും ഇതിൻ്റെ ലക്ഷണങ്ങൾ ലക്ഷണങ്ങൾ മാത്രമായിരിക്കും അവരിലുള്ള പ്രധാന കാരണം. ഒന്നുകിൽ അവർ പറയാം മുഖക്കുരു വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും പലപ്പോഴും നമ്മുടെ അടുത്ത് ഒ പിയിൽ വരാറുള്ളത്. ഇനി ഒരു പല പ്രാ ഈ പ്രത്യുൽപാദന കാലഘട്ടത്തിലുള്ള ഞാൻ ആദ്യം പറഞ്ഞല്ലോ ആ സമയത്തുണ്ടാവുന്ന ഹോർമോണുകളുടെ വ്യത്യാസത്തിലാണ് ഇത് കൂടുതലായിട്ടുണ്ടാവാറുള്ളത്. പ്രധാനമായിട്ട് നമ്മുടെ ജീവിത ശൈലിയിലുള്ള വ്യത്യാസം മൂലമാണ് ഇത് കൂടുതലായിട്ട് കാണാറുള്ളത്. ഇനി ഇതിൻ്റെ കാരണങ്ങൾ അല്ലെങ്കിൽ ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയെന്നുള്ളതാണ് നമുക്ക് നോക്കാവുന്നത്. ഇതിൻ്റെ പ്രധാന കാരണം ആദ്യമേ പറഞ്ഞ നമ്മുടെ വ്യായാ വ്യായാമം ഇല്ലാത്തതാണ് ഏറ്റവും പ്രധാനമായ ഒരു കാരണം. നമ്മുടെ ജീവിതത്തിൻ്റെ ശൈലിയിലുള്ള വ്യത്യാസം, അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണത്തിൻ്റെ ഹാബിറ്റ്, ഡയറ്റിലുള്ള വ്യത്യാസം, അതുപോലെ തന്നെ ചില മെഡിസിൻസുകൾ കഴിക്കുന്ന വ്യക്തികളാണെങ്കിൽ അത്തരത്തിലുണ്ടാവാറുണ്ട്. പിന്നെ പാരമ്പര്യമായിട്ട് ഘടകമുള്ള വ്യക്തികളാണെങ്കിൽ അവരിലും കാണാറുണ്ട് ഇത്തരത്തിലുള്ള പി സി ഒ ഡി എന്നുള്ള സിംറ്റംസ്. ഇനി ഞാൻ ആദ്യം പറഞ്ഞു ഈ ടീനേജേഴ്സിലാണ് ഇത് കാണുന്നതെന്ന് വെച്ചാൽ പലപ്പോഴും അവർ ഒ പിയിൽ വരാറെന്താ വെച്ചാൽ മുഖക്കുരു അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഹെയർ ഫോള് എന്നുള്ള ലക്ഷണങ്ങളൊക്കെ ആയിട്ടാവും ഈ ടീനേജേഴ്സ് നമ്മളോട് പറയുക. അപ്പം നമ്മൾ അവരോട് ചോദിക്കുക നിങ്ങളുടെ മെൻസ്ട്രുവേഷനൊക്കെ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുമ്പോഴും അവർ പറയാറുള്ളത് മെൻസ്ട്രുവൽ ഇറഗുലാരിറ്റീസ്, അതാണ് അതിൻ്റെ ഫസ്റ്റ് സിംറ്റംസ് ആയിട്ട് കൺസിഡർ ചെയ്യുക കാണാറുള്ളത്. അതായത് ഒന്ന് ആർത്തവ ചക്രത്തിലുള്ള ക്രമക്കേടുകൾ, ഒന്നുകിൽ നമ്മുടെ ആർത്തവ ചക്രം കൂടുതലായിട്ട് വരിക, അല്ലെങ്കിൽ ആർത്തവ മുപ്പത്തഞ്ച് ദിവസത്തിൽ കൂടുതലായി മുപ്പത്തഞ്ച് ദിവസത്തെ ഇടവേളകൾക്ക് ഇടവേളകൾ കൂടുതലായിട്ടുള്ള ആർത്തവ ചക്രം ഉണ്ടാവുക, അല്ലെങ്കിൽ ഈവൻ ഇനി മെൻസസ് ആയാൽ തന്നെ അല്ലെങ്കിൽ ആർത്തവം ഉണ്ടായി കഴിഞ്ഞാൽ ഒന്നുകിൽ അത് നിൽക്കാത്ത അവസ്ഥ, ഒരു പ്രൊലോങ്ഡ് ബ്ലീഡിങ് എന്നുള്ളൊരവസ്ഥ, അല്ലെങ്കിൽ ചിലപ്പോൾ സ്പോട്ടിങ് മാതിരി മാത്രമായിട്ട് കാണുന്ന ഒരവസ്ഥ. അങ്ങനെ ആർത്തവത്തിൽ ഒരുപാട് വ്യത്യാസങ്ങൾ, ചില സമയങ്ങളിൽ ആർത്തവം രണ്ടോ മൂന്നോ നാലോ മാസത്തേക്ക് ആർത്തവം തന്നെ ഇല്ലാത്തൊരവസ്ഥ, അങ്ങനെ ഒരുപാട് ആർത്തവ ചക്രത്തിലുണ്ടാവുന്ന ക്രമക്കേടുകളാണ് ഫസ്റ്റായിട്ട് കാണിക്കുന്ന ഒരു സിംറ്റംസ്. പിന്നെ മറ്റൊന്നാണ് അമിതമായിട്ട് വണ്ണമുള്ള വെക്കുക, ധാരാളം കൂടുതലായിട്ട് വണ്ണം വയ്ക്കുക, പെട്ടെന്ന് തന്നെ കൂടുതലായിട്ട് വെയിറ്റ് ഗെയിൻ കൂടുതലായിട്ട് കാണിക്കുക. മറ്റൊന്നാണ് എന്താ വെച്ചാൽ അലോ അലോപേഷ്യ അല്ലെങ്കിൽ ഹെയർ ഫോള്, ഒരു ആൻഡ്രോജനിക് മെയിൽ പാറ്റേണിലുള്ള ഒരു ഹെയർ ഫോൾസ് മീൻ കൂടുതലായിട്ട് മുടി കൊഴിഞ്ഞു പോവുക എന്നുള്ളൊരു കണ്ടീഷൻസ് കാണാറുണ്ട്. മറ്റ് അതേപോലെ ടീനേജേഴ്സ് പറയുന്ന വേറൊരു കണ്ടീഷൻ മുഖക്കുരു എന്ന്. ടീനേജേഴ്സിൽ പൊതുവേ ഹോർമോണുകളുടെയൊക്കെ വ്യത്യാസം മൂലം മുഖക്കുരു ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ പി സി ഒ എസ് ഉള്ള ഈ വ്യക്തികളിൽ മുഖക്കുരുവിനോടൊപ്പം തന്നെ അവർക്ക് ആർത്തവ ചക്രത്തിലെ ക്രമക്കേടുകളും അതുപോലെ തന്നെ P C O P C O ഡിയുടെ മറ്റുള്ള ലക്ഷണങ്ങളും കൂടെ കാണിക്കാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സിംറ്റംസ് ഒക്കെ ആയിരിക്കും അവർ ആദ്യം പറയാറുണ്ടാവുക. ഇനി എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള ഈ പി സി ഒ ഡിയുടെ മറ്റൊരു ലക്ഷണം എന്താണെന്ന് വെച്ചാൽ അവരുടെ കഴുത്തിൻ്റെ ഭാഗത്ത്, അതുപോലെ തന്നെ നമ്മുടെ ഈ കയ്യിൻ്റെ ഈ സൈഡിൽ, മുട്ടിൻ്റെ സൈഡിലൊക്കെ എന്ന് വെച്ചാൽ കൂടുതലായിട്ടുള്ള പിഗ്മെൻറ്റേഷൻസ് വരിക, ഡാർക്ക് കളറുകൾ വരിക. അതുപോലെ തന്നെ നമ്മുടെ മുഖത്ത് അല്ലെങ്കിൽ മീശ മാതിരിയുള്ള ഒരു ഹെയർ ഗ്രോത്ത്, ഇത്തരത്തിൽ അൺവാണ്ടഡ് ഹെയർ ഗ്രോത്തുകൾ ഉണ്ടാവുക, മെയിൽ പാറ്റേൺ ഓഫ് ഹെയർ ഗ്രോത്തുകൾ, അതൊക്കെ കാണാറുണ്ട് ഈ പി സി ഒ എസിൻ്റെ സിംറ്റംസിൽ പ്രധാനമായിട്ട് കാണാറുള്ളത്. ഇനി എന്താ വെച്ചാൽ ഇത്തരത്തിലുള്ള വ്യക്തികളിൽ തൈറോയിഡ് രോഗങ്ങൾ, അതുപോലെ തന്നെ ഇൻ പ്രമേഹം, അതേപോലെ തന്നെ കൊളസ്ട്രോള്, ഹൃദ്രോഗം മുതലായവയൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം അതൊക്കെ നമ്മൾ ആദ്യം തന്നെ കൺ മനസ്സിലാക്കിയെടുക്കേണ്ടത് ഒരു പ്രധാനമാണ്. കാരണം അതിനാൽ തന്നെ നമുക്ക് ഇത്തരത്തിലൊരു ഉള്ള ബുദ്ധിമുട്ടുള്ളൊരു വ്യക്തികളാണെങ്കിൽ നമ്മൾ എന്താണ് ആദ്യം തന്നെ ചെയ്യുന്നത്, ഇതെങ്ങനെയൊക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാം അല്ലെങ്കിൽ എങ്ങനെയൊക്കെ പ്രതിരോധിക്കാം എന്നതിനെ പറ്റിയിട്ട് നമ്മൾ നോക്കുകയാണ് വേണ്ടത്. ഓക്കെ, പി സി ഒ ഡിയുടെ മറ്റൊരു പ്രധാന ലക്ഷണമാണ് ഞാൻ ആദ്യം പറഞ്ഞത് ടീനേജേഴ്സിനെ പറ്റിയിട്ടാണ്. ഇനി ഒരു ഇരുപത്തഞ്ച് വയസ്സ് മുതൽ ഒരു മുപ്പത് വയസ്സുള്ള ഒരു സ്ത്രീകളാണെങ്കിൽ അവർ ഇത്തരത്തിൽ നമ്മളടുത്ത് കൺസൾട്ടേഷൻ വരുമ്പോൾ മാരേജ് ഒക്കെ കഴിഞ്ഞിട്ട് കുട്ടികളാവുന്നില്ല എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ ഈ പി സി ഒ ഡിയുടെ മറ്റൊരു കോംപ്ലിക്കേഷനാണ് എന്താ വെച്ചാൽ ഇൻഫെർട്ടിലിറ്റി എന്നുള്ളൊരു കണ്ടീഷനിലെത്താം. അതുപോലെ തന്നെ കുറച്ചും കൂടി ഏജ് ആവണ ഒരു വ്യക്തികളിലാണെങ്കിൽ അവർക്ക് ഇതുപോലെ തന്നെ മെറ്റബോളിക് ഡിസീസസ് ആയ മറ്റുള്ള അസുഖങ്ങളിലേക്ക് കൂടുതലായിട്ട് കാണാം. ഈ പി സി ഒ എസ് മൂലം മറ്റുള്ള മെറ്റബോളിക് ഡിസീസ്, ഹൈപ്പർ ടെൻഷൻ, അതുപോലെ തന്നെ പ്രമേഹം എന്നുള്ള അസുഖങ്ങളൊക്കെ അവർക്ക് കൂടുതലായിട്ട് കാണാറുണ്ട്. ഇനി നമുക്ക് എന്താ വെച്ചാൽ പി സി ഒ ഡിനെ എങ്ങനെ മറികടക്കാം, അല്ലെങ്കിൽ എന്തൊക്കെ ജീവിത ശൈലിയിൽ നമുക്ക് എങ്ങനെയൊക്കെ മാറ്റം വരുത്തിയിട്ട് നമുക്കതിനെ മറികടക്കാം എന്നത് നമുക്ക് നോക്കാം. അതിൽ പ്രധാനമായിട്ട് എന്താ വെച്ചാൽ കൃത്യമായിട്ടുള്ള വ്യായാമം ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ റെഗുലറായിട്ടുള്ള നമ്മുടെ വ്യായാമം ഒരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു ഒന്നര മണിക്കൂറൊക്കെ നമ്മൾ റെഗുലർലി വ്യായാമം ചെയ്യുക എന്നുള്ളതാണ്. അത് ഈ പറഞ്ഞ പോലെ ഈ പൊണ്ണത്തടി ഉണ്ടാവാറുണ്ട് ഈ പി സി ഒ ഡി ഉള്ള പേഷ്യൻസിൽ, വെയിറ്റ് ഗെയിൻ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആദ്യമൊന്നും അവരിൽ ഇത്തരത്തിലുള്ള എക്സസൈസുകൾ ചെയ്താലും അവർക്ക് എന്താ വെച്ചാൽ വെയിറ്റ് റിഡക്ഷൻ കാണാറില്ല. പി സി ഒ ഡി ഉള്ള വ്യക്തികളാണെങ്കിൽ അപ്പോൾ ഇത്തരത്തിൽ രണ്ടോ മൂന്നോ മാസമൊക്കെ റെഗുലർലി എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് വെയിറ്റ് ലോസ് ഉണ്ടാവാൻ സാധ്യമാവും. അതേപോലെ തന്നെ എന്താ വെച്ചാൽ നമ്മൾ ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളത് ഒരു പ്രധാന ഘടകമാണ്. മറ്റൊന്നാണ് നമ്മുടെ ഡയറ്റ്. ഡയറ്റിൽ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. അതിനകത്ത് തന്നെ നമ്മൾ കാർബോഹൈഡ്രേറ്റ്സ് അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കുക, മധുര പലഹാരങ്ങൾ ഒഴിവാക്കുക, ജങ്ക് ഫുഡുകൾ ഒഴിവാക്കുക, പിസ്സ, ബർഗർ മാതിരിയുള്ള നമ്മുടെ ഭക്ഷണങ്ങളൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കുക. നാരുകൾ കൂടുതലടങ്ങിയ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക. മധുര പലഹാരങ്ങളിൽ തന്നെ നമ്മുടെ ബേക്കറീസ് ഐറ്റംസൊക്കെ കട്ട് ഒഴിവാക്കുക എന്നുള്ളത് പ്രധാനമാണ്. അതുപോലെ സിന്തറ്റിക് കളർ ഫുഡുകൾ, സിന്തറ്റിക് ഫുഡുകൾ, ഡ്രിങ്ക്സുകൾ, സിന്തറ്റിക് ഡ്രിങ്ക്സുകൾ, ഇതൊക്കെ നമ്മൾ ഒഴിവാക്കുന്നതൊക്കെ ഈ പി സി ഒ എസിൻ്റെ നമ്മൾ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും. പിന്നെ ഡയറ്റിൽ പ്രധാനമായിട്ട് നമുക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ നാരുകളടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക എന്നുള്ളതൊരു പ്രധാനമാണ്. ഇനി നമുക്ക് പി സി ഒ ഡി മാറ്റുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്ന് ആദ്യം പറഞ്ഞല്ലോ. അതിനകത്ത് ആദ്യം പറഞ്ഞല്ലോ എന്താ, വ്യായാമം ശീലമാക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മളെ ഡയറ്റ് നന്നായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള കൂടുതൽ പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, പ്രോട്ടീൻസ് അടങ്ങിയിട്ടുള്ള മാ മാംസാഹാരങ്ങൾ അത്തരത്തിലുള്ളതൊക്കെ കഴിയുന്നത് ഒഴിവാക്കുക. റെഡ് മീറ്റുകൾ അതൊക്കെ ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക എന്നുള്ളത്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞു എന്താ വെച്ചാൽ സിന്തറ്റിക് ഡ്രിങ്ക്സ്, സോഫ്റ്റ് നമ്മുടെ പഞ്ചസാര ഇതൊക്കെ ഭക്ഷണത്തിൽ നിന്ന് നന്നായിട്ട് ഒഴിവാക്കുക. കാർബോഹൈഡ്രേറ്റ്സ് അടങ്ങിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ദിവസവും ഒരു വൺ അവർ അല്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും റെഗുലർലി എക്സസൈസ് ചെയ്യുക. അതായത് നമ്മൾ നന്നായിട്ട് വിയർക്കുന്ന രീതിയിൽ എക്സസൈസ് ചെയ്യുക എന്നുള്ളത് നല്ലോണം ശ്രദ്ധിക്കേണ്ടതാണ്. അതേപോലെ തന്നെയാണ് ഒരു പ്രധാന കാര്യമാണ് എന്താ വെച്ചാൽ നമ്മളിനി എന്തൊക്കെ കഴിക്കണം എന്നുള്ളത് ഒരു പ്രധാന ഘടകമാണ്. ഇതിനകത്ത് നമ്മൾ ധാരാളം വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ നമ്മൾ സ്ട്രെസ്സുകളൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് കൃത്യമായ നടത്തം, അതുപോലെ യോഗ എന്നിവ പ്രാക്ടീസ് ചെയ്യുക. കൃത്യമായ ഉറക്കം കിട്ടുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ ഈ പി സി ഒ ഡി ഉള്ള ആളുകളിൽ മറ്റൊരു ഇതാണെന്ന് വെച്ചാൽ മാനസികമായ സംഘർഷവും. കാരണം അവരുടെ ഈ രൂപത്തിലുണ്ടാവുന്ന ഈ അമിതമായ വണ്ണം, മുഖക്കുരു, അതുപോലെ ഹെയർ ഫോള്, അവർക്ക് ആകെ അത്തരത്തിലുള്ള ഒരു മാനസികമായ ടെൻഷൻസൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ കുറയ്ക്കുന്നതിന് വേണ്ടി നമുക്ക് ഈ യോഗ മാതിരിയുള്ളതൊക്കെ നമ്മളെ വളരെയധികം റിലാക്സിങ് മെത്തേഡിലേക്ക് നമ്മളെ സഹായിക്കുന്നതാണ്. വളരെ കൃത്യമായ രീതിയിൽ നമ്മുടെ ജീവിത ഭക്ഷണ രീതിയിലുള്ള മാറ്റങ്ങൾ ശ്രദ്ധിക്കുക, അതുപോലെ വ്യായാമം ചെയ്യുക. ഇതൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു പരിധി വരെ നമുക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ സാധ്യമാവും. ഇനി ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കൂടുതലുള്ള വ്യക്തികളാണെങ്കിൽ നമുക്ക് എന്തായാലും ഇതിനൊരു ട്രീറ്റ്മെൻറ്റ് മെത്തേഡ് ഉണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് അതിന് കൃത്യമായിട്ടുള്ള ഒരു ഡോക്ടറുടെ സഹായത്താൽ കൂടി മെഡിസിൻസ് എടുക്കുക. അത് ഇനി ഇതിൽ നമ്മൾ ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങളിൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്തൊക്കെ കഴിക്കണം എന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്തൊക്കെ കഴിക്കണം എന്ന് വെച്ചാൽ നാരടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക എന്നുള്ളത് ആദ്യം പറഞ്ഞു. പിന്നെ നമ്മൾ വളരെ ഒമേഗ ത്രീ അടങ്ങിയിട്ടുള്ള മീനുകൾ നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. അതുപോലെ തന്നെ എന്താ വെച്ചാൽ ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളത് പ്രത്യേക പ്രത്യേകം നോട്ട് ചെയ്യേണ്ടതാണ്. ഇല ഇലക്കറികൾ, പഴവർഗ്ഗങ്ങൾ ഇവയൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി ഇത്തരത്തിലൊരു പി സി ഒ ഡി ബുദ്ധിമുട്ടുള്ള ഒരു വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാവുന്ന ചില കാര്യങ്ങളെ പറ്റിയിട്ടാണ് ഇനി പ്രധാനമായിട്ട് പറയുന്നത്. അതിലൊന്നാണ് പ്രധാനമായിട്ട് കുറച്ച് ഉലുവ എടുത്തിട്ട് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ടിട്ട് പിറ്റേന്ന് രാവിലെ ആ കുതിർത്ത ഉലുവ ആ വെള്ളത്തോട് കൂടി നമ്മൾ കഴിക്കുക എന്നുള്ളത്. മറ്റൊന്നൊരു കാര്യം നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന ഒരു കാര്യമാണ് നമ്മൾ ചണവിത്ത്. ചണവിത്ത് ഉണക്കി പൊടി വറുത്ത് പൊടിച്ചിട്ട് കുറച്ചല്പം വെള്ളത്തിൽ ചേർത്തിട്ട് കഴിക്കുക. അല്ലെങ്കിൽ ചണവിത്ത് ആസച്ച് നമുക്ക് വായിലിട്ട് കഴിക്കുന്നത് ഇത്തരത്തിലുള്ള ഈ ഹോർമോണുകളുടെ ഈ അസന്തുലിതാവസ്ഥ മാറ്റാനും ഈ ഓവറിക്കകത്ത് വരുന്ന ഈ ചെറിയ സിസ്റ്റുകൾ മാതിരിയുള്ളതിനെ കുറയ്ക്കാനൊക്കെ നമുക്ക് സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ തക്കാളി, അതുപോലെ തന്നെ നാരങ്ങ എന്നിവ ആൻറ്റി ഓക്സിഡൻസ് റിച്ച് ആയിട്ടുള്ള സാധനങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ളത്.
അതേപോലെ നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന ഇത്തരത്തിലുള്ള ഒരു സംഭവമാണ് കറുവപ്പട്ടയുടെ ഒന്ന് വറുത്ത് പൊടിച്ചിട്ട് അത് ഒരു കാ ടീസ്പൂണ് ഒരു ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിലിട്ടിട്ട് ദിവസവും രാവിലെ കുടിക്കുന്നത് ഇത്തരത്തിലുള്ള ഈ ഹോർമോണുകളുടെ അസന്തുലിതാവസ്ഥ മാറ്റുന്നതിന് നമ്മളെ ഒരു പരിധിവരെ സഹായിക്കുന്നതാണ്. ഇനി ഇത്രയൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു, എക്സസൈസും ഇതൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്കിതിന് കൃത്യമായിട്ടൊരു റിസൾട്ട് കിട്ടുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഒരു ഡോക്ടറുടെ സേവനം നേടാവുന്നതാണ്. ഇനി ഞാനൊരു ഹോമിയോപ്പതിക് ഡോക്ടറാണ്. അപ്പോൾ ഹോമിയോപ്പതിക് വേ ഓഫ് ട്രീറ്റ്മെൻറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്കിതിന് വളരെ എഫക്റ്റീവായ ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ്. ഹോമിയോപ്പതിക് ട്രീറ്റ്മെൻറ്റിൽ വെച്ചാൽ നമ്മൾ രോഗത്തിൻ്റെ ലക്ഷണങ്ങളും അതുപോലെ രോഗിയുടെ ലക്ഷണങ്ങളും എല്ലാം കൺസിഡർ ചെയ്തിട്ട് വളരെ കൃത്യമായ രീതിയിൽ റെപ്പർട്ടറൈസേഷൻ എന്നുള്ള ഒരു മെത്തേഡ് ഉപയോഗിച്ചിട്ട് യൂറോപ്യൻ നിർമ്മിതമായ സോഫ്റ്റ്വെയറൊക്കെ ഉപയോഗിച്ച് ചെയ്യുന്ന ഇതിൽ കൂടെ വളരെ കൃത്യമായ മെഡിസിൻസ് കണ്ടെത്തി രോഗിക്ക് അത് കൊടുക്കുമ്പോൾ വളരെ കുറഞ്ഞ കാലയളവ് തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള പി സി ഒ ഡി എന്നുള്ള ബുദ്ധിമുട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ള മെഡിസിൻ കഴിക്കുന്ന വ്യക്തികളാണെങ്കിൽ പലപ്പോഴും പലർക്കും സംശയമുണ്ട്, മറ്റുള്ള അസുഖങ്ങൾക്ക് മെഡിസിൻ കഴിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഹോമിയോ മെഡിസിൻസ് കഴിക്കാൻ പറ്റുമോ എന്നുള്ളത്. ഹോമിയോപ്പതി മെഡിസിന് യാതൊരു പാർശ്വഫലങ്ങളും ഇല്ലാത്തതിനാൽ മറ്റൊരു മെഡിസിൻ കഴിക്കുന്ന ഒരു വ്യക്തികൾക്കും ഇത് കഴിക്കുന്നതുകൊണ്ട് യാതൊരു ദോഷവും ഉണ്ടാവുന്നതല്ല. ഇനി നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Nishitha M, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.